പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം ആൾക്കാർ അവിടെ തിങ്ങിപ്പാർത്ത് താമസിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അവിടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഈ വന്യമൃഗങ്ങൾ ആന ചെല്ലാത്തൊരു പ്രദേശമായിരുന്നു. ഇപ്പം ആന അവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യം എന്ന് പറയുമ്പോൾ ടി ആർ ആൻഡ് തോട്ട ഉടമ ടി ആർ ആൻഡ് തോട്ട ഉടമ പതിനയ്യായിരം ഇരുപതിനായിരം ഏക്കർ അടക്കം ഇവിടം മുതൽ അങ്ങ് മതമ്പ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം വരെ T R and estate എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ വ്യക്തിയുടെയാണ്. അപ്പം അതിനകത്ത് നിന്ന് റബ്ബർ മരങ്ങൾ മുഴുവൻ മുറിച്ച് മാറ്റി അവിടെ മുഴുവൻ വനത്തിനേക്കാൾ വലിയ വനമാക്കി മാറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാട്ടാനക്കൂട്ടം ആ പ്രദേശത്തേക്ക് എത്തിയത്. അല്ലെങ്കിൽ അവിടെ ഒരു കാരണവശാലും ഈ കാട്ടാന എത്താത്തതാണ്. അപ്പം ഈ ടി ആർ ആൻഡ് എസ്റ്റേറ്റ് ആവർത്തന കൃഷി എന്ന നിലയിൽ റബ്ബർ മരങ്ങൾ മുറിച്ച് മാറ്റി വീണ്ടും റബ്ബർ തൈകൾ വെക്കാത്ത മുഖാന്തരമാണ് ആ പ്രദേശങ്ങളിലെല്ലാം കാടായി മാറിയത്. അത് മുഖാന്തരമാണ് ഈ കാട്ടാനകൾ മുഴുവൻ അവിടെ ചെന്ന് ഈ പാവപ്പെട്ട ഒരു സ്ത്രീയെ കൊല ചെയ്യപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാഹചര്യം ഒരുക്കിയത്.
നാട്ടുകാരൊക്കെ പറയുന്നത് അവരൊരു ഭീതി ഇല്ലാതെ ആറിലേക്കൊക്കെ പൊക്കോണ്ടിരുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴങ്ങനെ അല്ല എന്നാണ്.
അല്ല, നേരത്തെ അങ്ങനെയായിരുന്നു. നേരത്തെ എന്ന് പറയുമ്പോൾ കുട്ടികൾ അവിടുന്ന് നടന്ന് താഴേക്ക് വരിക, അവിടുന്ന് സ്കൂളിൽ നടന്ന് പോവുക, ബസ് കയറണമെങ്കിൽ അവർക്ക് കുറേയധികം നടന്ന് വരണമായിരുന്നു. അപ്പോൾ എല്ലാം നല്ല തെളിഞ്ഞ പ്രദേശമായിരുന്നു. കുറേ തോട്ടം എന്ന് പറഞ്ഞാൽ ടാപ്പ് ചെയ്യുന്ന മരങ്ങൾ, കുറേയധികം തോട്ടം തൊഴിലാളികൾ ജോലി ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു പ്രദേശമായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഈ മരങ്ങൾ മുഴുവൻ മുറിച്ച് മാറ്റി. മുറിച്ച് മാറ്റിയതിന് ശേഷം വീണ്ടും തൈ വെക്കും എന്നൊരു സാഹചര്യത്തിലിരുന്നു. പക്ഷേ റബ്ബർ തൈ വെച്ചില്ല. അവിടെ വലിയ വനത്തിനേക്കാൾ കൂടുതൽ കാടുകൾ കിളുത്ത് കയറിയതിൻ്റെ മുഖാന്തരമാണ് പുലി, ആന, പന്നി എന്നീ വന്യമൃഗങ്ങളെല്ലാം എത്തി എത്തിപ്പെടാറുണ്ട്. പക്ഷേ ഈ വന്യമൃഗങ്ങളിൽ എത്തിപ്പെടുമ്പോഴും ഈ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർ ആ വന്യമൃഗങ്ങളെ തുരുത്താനോ മറ്റ് സാഹചര്യങ്ങളോ ഒന്നും തന്നെ ഒരുക്കിയിട്ടില്ല. ഇന്നലെ രാവിലെ പത്തര ആയപ്പോഴത്തേക്കിന് അവിടുത്തെ പ്രദേശവാസികൾ വിളിച്ച് പറഞ്ഞാണ് ഞങ്ങൾ താമസിക്കുന്നിടത്ത് ആന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാണ്. പക്ഷേ ആനയെ തുരുത്താൻ വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ അതിന് വേണ്ട ജോലിക്കാരോ ആരും ഉണ്ടായില്ല. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ആന ആ കുഞ്ഞൊരു കുളിക്കടവിൽ വന്ന് ആ പാവപ്പെട്ട സ്ത്രീയെ കൊലപ്പെടുത്തുകയുണ്ടായി.
ഈ എസ്റ്റേറ്റ് ഉടമയെ അറിയിച്ചായിരുന്നു ഇങ്ങനെ പ്രശ്നമുണ്ട് എന്നുള്ളത്?
എസ്റ്റേറ്റ് ഉടമയെന്ന് പറയുമ്പോഴത്തേക്കിന് ഇപ്പം രാജ്യത്താകമാനം ഇതറിഞ്ഞിട്ടുണ്ട്. അതായത് പത്രമാധ്യമങ്ങൾ മുഴുവൻ രാജ്യത്താകമാനം ഈ ഒരു സംവിധാനം അറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് എസ്റ്റേറ്റ് ഉടമയെ വിളിച്ച് പറയേണ്ട കാര്യമില്ല. എസ്റ്റേറ്റ് ഉടമയെ അറിഞ്ഞിട്ടുമുണ്ട്. എസ്റ്റേറ്റിലെ രണ്ട് എസ്റ്റേറ്റാണ്, മണിക്കല്ല്, കുപ്പക്കയം. ഈ രണ്ട് എസ്റ്റേറ്റിലെ രണ്ട് മാനേജർമാരും കുറേയധികം ഒരു അൻപതിൽ താഴെ ഉദ്യോഗസ്ഥരുമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തോട്ട ഉടമയുടെ ഒരു പ്രതിനിധികളും ഈ സമയം വരെയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടില്ല. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.